ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ദിവസമായൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത് ആക്ച്വലി പടം ചെയ്യാൻ ഇരുന്നത് പേർ ആളായിരുന്നു പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നാൽ പിന്നെ ചെയ്യട്ടെ എന്ന് വെച്ചത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ് കാരണം ലിറ്ററിൽ തോളോട്ത്തോളം ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ അറിഞ്ഞിരിക്കാൻ പറ്റിയാന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നേ ഉള്ളൂ കാരണം നമ്മളെ വിളച്ചു വെറുതെ പേഴ്ചിച്ച് തന്നെയാണ് ഞാൻ അപ്പോൾ എനിക്ക് നമുക്കുടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ട് വരുന്നത് ഇപ്പോഴും ഇപ്പോ ഓൺ സ്പോട്ടില് ഇപ്പോ ഒരു സാധനം ചെയ്യുകയും അപ്പോൾ നമുക്കത് ഇങ്ങനെയല്ല നമുക്ക് ഇവിടെ ഒരു വരുമ്പോൾ പ്രശ്നം കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ ഞാൻ ആലോചിക്കാറുണ്ട് ഇപ്പൊ എന്നോട് ഇത് പറയുമ്പോൾ ഞാനിത് എങ്ങനെയാണ് എനിക്കിപ്പോ കൺഫ്യൂഷൻ ഉണ്ടാവുക നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല കാരണം അത് അങ്ങനെ തന്നെ ഒരു അവതാരമായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത് അപ്പൊ ഇതൊക്കെ എവിടെയാണത് ചിന്തിച്ചു വെക്കുക അത് നേരത്തെ പ്ലാൻ കാണോ അല്ലയോ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളത് ഭയങ്കര കണ്ടു നിന്നിട്ടുള്ള ആളാണ് ാണ് അപ്പോ എനിക്കെപ്പോഴും എന്താ പറയുക കണ്ടു പഠിക്കാൻ അല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സ് പ്രോസസ്ന്ന് നമ്മൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെ തന്നെയുണ്ട് ഇതെങ്ങനെയാണ് ഇതിലേക്ക് ആയി മാറുക പ്രവേശനം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ എപ്പോഴും ഞാൻ എനിക്കെപ്പോഴും എന്താ പറയുക ഞാൻ ഭയങ്കര ലാക്ക് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിങ്ങനെ നേരിട്ടിന്ന് കാണാൻ എന്താ അത് ലംഗ്വെച്ചറിയാൻ എനിക്ക് സാധിച്ചെന്നുള്ളതാണ് എൻ്റെ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നില്ല എന്താ പ്രോസസ്സ് നമുക്കൊക്കെ ചെയ്യുന്ന പ്രോസസ് എന്നാണ് എനിക്ക് പലരും അറിയുന്നത് പക്ഷേ എന്തൊക്കെയോ ഇവിടെ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും നിങ്ങളുടെ ഒരു എക്സ്പ്രഷനിലാണോ അതൊക്കെ ഡയറക്റ്റ് ഡയറക്ടീവ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങളോട് ഡയറക്ടീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് പറയുന്ന അപ്പഴത്തേക്ക് മമ്മൂക്ക സ്വയം കുറെ സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഡയറക്റ്റ് പറഞ്ഞു ഡയറക്ടറിന്റെ ഇവിടെ ഇല്ലല്ലോ നിങ്ങൾ അടിച്ച് അങ്ങനെ ഡയറക്റ്റ് പറഞ്ഞു മമ്മൂക്ക സ്വന്തമായിട്ട് നമുക്ക് മമ്മൂക്ക സ്വയം കിട്ടും അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഈയൊരു അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ പരിപാടി വേണം അവർക്ക് അതാ പറഞ്ഞില്ല അതൊരു ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള സമയത്ത് എനിക്ക് എനിക്കറിയില്ല എങ്ങനെയാണോ പ്രോസസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാക്കില്ല അപ്പൊ അത് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ മനസ്സിലാക്കാനോ എനിക്കറിയില്ല എങ്ങനെയാണോ ആൾക്കാർക്ക് സാധിക്കാനോ ഇന്ന് പഠിക്കാൻ പറ്റും പഠിക്കാൻ പറ്റും ിൽ രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാളെ പോയിരുന്നുമെന്റ് നഷ്ടപ്പെടുന്നു ില്ല ഒരിക്കില്ല കാരണം ഇപ്പോ ഞാൻ ഇതിന്റെ അടിയിലുള്ള കമന്റ് പ്രൊമോഷൻസ് കുറവാണ് പ്രൊമോഷൻസ് കുറവാണ് ഫസ്റ്റ് ഓഫ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്കാണ് നമ്മൾ ബാക്കിയുള്ള സിനിമകളെ പോലെ നമുക്ക് എന്താണ് പറയുക ഈ ഒരു ഈ ഒരു ഓൺലൈൻ ക്ലിക്ക് പരിപാടികളോ ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് അഞ്ചോ ആറോ ഏഴ് വർഷമായിട്ടുണ്ടാവുള്ളൂ മാക്സ് അതിനു മുന്നേ രണ്ടും മൂന്നും ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാർ ആണ് അദ്ദേഹത്തിന്റെ സിനിമയൊക്കെ കയറുന്നതിനുള്ള നമുക്ക് ഈ സോക്കോൾ പടങ്ങൾ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗെയിമിക്കാൻ യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ് വാസ്തവം രണ്ടാമത്തെ കാര്യം എല്ലാവരും ആറ്റിസ്ഫൈറ്റഡ് ആണ് എന്താണ് ആ പടം എന്താണ് ആ പടം എന്താണ് ഇപ്പം സംസാരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞു ചെയ്തിട്ടുള്ള എങ്കിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പടത്തെക്കുറിച്ചും ജനങ്ങളെ ചോദിച്ചിട്ടില്ല പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലിന്നാണെങ്കിലും ബസുക്ക് എന്നാണ് പ്ലീസ് ബസുക്ക് എന്നാണ് അവർക്ക് ബസുക്കെ കുറിച്ചാണ് അറിയുന്നത് അത് നമ്മൾ പ്രൊമോഷൻ നടത്തിയിട്ടല്ല പക്ഷെ ആളുകൾ അറിയുമോ മൂക്കപ്പടം അമ്മൂക്കപ്പടമോ